ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നമ്മളിങ്ങനെ വെളിയിൽ പോയതായിരുന്നു കേട്ടോ. വെളിയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തുള്ളൊരു പാർക്കിൽ അവിടെ ഒരു കൊച്ചു കുളമുണ്ട്, അവിടെ കുറേ താറാവുകളുമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം താറാവിന്റെയൊക്കെ അടുത്ത് പോയിരുന്ന് ഒന്ന് റിലാക്സ് ആവാന്നോർത്ത് പോയതാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് താറാവുകളെല്ലാം എന്താ പറയുന്നത്, വെള്ളത്തിൽ നിന്ന് കരയിലൊക്കെ കയറി ഇങ്ങനെ നടക്കുകയാണ്. അവർ ഉറങ്ങാൻ സമയമായോ എന്നറിയില്ല. എന്ത് തന്നെയായാലും താറാവ് കരയിലാണല്ലോ ഉറങ്ങുന്നത്. അപ്പോൾ അവരിങ്ങനെ എല്ലാവരും വെള്ളത്തിലാരും തന്നെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഇങ്ങനെ വെളിയിൽ ആ പുൽത്തകിടി കൂടിയൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്കിങ്ങനെ പയ്യെ ഞുള്ളിപ്പെറുക്കിയൊക്കെ ഇട്ട് കൊടുത്ത് അത്താഴമൊക്കെ കഴിച്ച് അവർ സുഖമായിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വെട്ടമുണ്ട്, സമ്മർ ടൈം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 9-10 മണിയൊക്കെ ആവും ഇരുട്ടാവണമെങ്കിൽ. പിന്നെ ഈ ഒരു സമയത്തെന്ന് പറയുമ്പം അധികം വെയിലൊന്നുമില്ല, തണുപ്പില്ല, ചൂടില്ല, ഒന്നുമില്ല. നല്ല എന്നാ പറയുന്നത്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാലാവസ്ഥയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വെളിയിലൊക്കെ പോയി, പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് നല്ല ശാന്തമായിരിക്കും, അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ ഇങ്ങനെ ശാന്തമായിട്ട് നമുക്ക് നല്ലതായിട്ട് റിലാക്സ് ചെയ്ത് എന്താ പറയുന്നത് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ ഇത്. ഈ ഒരു താറാക്കൂട്ടം ഇതങ്ങനെ ആരും വളർത്തുന്നൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതിനെ ആദ്യമൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര കൗതുകമായിരുന്നു. പിന്നെ ഇതിപ്പോൾ എവിടെ നോക്കിയാലും ഇത് തന്നെയായപ്പോൾ ആ കൗതുകമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ ഇതിനോട്. കാരണം നമ്മൾ എവിടെ പോയാലും കാണുന്ന അങ്ങനെ ഒരുപാട് മനുഷ്യരെ കാണുന്നതുകൊണ്ടായിരിക്കാം ഇവർക്കങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്തോടെയൊക്കെ വന്ന് പറക്കി പോയി എന്നാ പറയുന്നത്, ഇങ്ങനെ വളരെ പ്രകൃതിയോടും മനുഷ്യരോടും ഒക്കെ ഇണങ്ങി ജീവിക്കുന്നങ്ങളാണ് കേട്ടോ. പിന്നെ എനിക്കിവരുടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെപ്പോഴും ഇങ്ങനെ പെയറായിട്ടായിരിക്കും കേട്ടോ. ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നും കാണത്തില്ല ആൾക്കാരെ. എവിടെ പോയാലും അവർ പെയറായിട്ടായിരിക്കും പോവുക. അതൊക്കെ വളരെ രസമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിന്റെ അകത്തെ ആ ഒരു ആൺ താറാവിനെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. പിന്നെ ഈ ഒരു സമയമെന്ന് പറയുമ്പോൾ ഇവരുടെ ഈ മുട്ടയൊക്കെ വിരിഞ്ഞിട്ട് ഈ കുഞ്ഞു താറാകുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ അവരെ നമുക്ക് ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അവർ കുറച്ച് ഉള്ളിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വെള്ളത്തിന്റെ സൈഡിലൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ. Bye bye.